അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത് ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങളുടെ ഒരു സെയിലായിട്ടാട്ടോ. അപ്പോൾ ഇത് ഗ്രാമശ്രീ കുഞ്ഞുങ്ങൾ 45 ദിവസം പ്രായമായിട്ടുള്ള R2B vaccine അടക്കം എല്ലാ വാക്സിനുകളും കൊടുത്ത് നമുക്ക് വീടുകളിലൊക്കെ അഴിച്ചു വിട്ടും അതേപോലെ തന്നെ കൂടുകളിലിട്ടും എല്ലാവിധ തീറ്റകളും കൊടുത്ത് വളർത്താൻ പറ്റിയൊരു ഐറ്റാണ് ഗ്രാമശ്രീ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ. ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെടക്കോഴികൾ ഏകദേശം 4.5 ടു 5 മാസം മുതലാണ് മുട്ടയിടൽ സ്റ്റാർട്ട് ചെയ്യുക. പെടക്കോഴികൾ അത്യാവശ്യം നല്ല വലിയ മുട്ടയൊക്കെ, ഓരോ മുട്ടയ്ക്ക് ഏകദേശം 55 ഗ്രാമിന് മുകളിലാണ് തൂക്കം കിട്ടുക. അതേപോലെ തന്നെ പൂവൻ കോഴികളാണെങ്കിൽ നമുക്ക് നാടൻ കോഴിയുടെ അതേ ടേസ്റ്റിലുള്ള ഇറച്ചി കിട്ടുന്ന ഐറ്റാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഡെലിവറി ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളി. ഇത് ഒരു പീസിന് 120 രൂപയാണ് വരുന്നത്. ഡെലിവറി ചാർജ് എക്സ്ട്രാ ആണ് വരിക. അപ്പോൾ നമുക്ക് വീടുകളിലൊക്കെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഐറ്റാണ്. മിനിമം നമ്മൾ 10 പീസാണ് കൊടുക്കുക ഒരു ബോക്സിൽ. അപ്പോൾ ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.